ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളിലൊന്നാണ് നല്ലൊരു ഫോൺ എങ്ങനെ സെലക്ട് ചെയ്യാം എന്നുള്ളത്. 50K, 20K അല്ലെങ്കിൽ 25K റേഞ്ചുകളിൽ ഫോണുകൾ സെലക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പാടുപിടിച്ച പരിപാടിയാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് തന്നെ സ്വന്തമായി എങ്ങനെ നല്ലൊരു ഫോൺ സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫോൺ വാങ്ങുമ്പോൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ബഡ്ജറ്റ് എന്നത്. നമ്മുടെ ബഡ്ജറ്റ് എത്രയാണ്? ഇപ്പം ബഡ്ജറ്റ് കാറ്റഗറി ഉണ്ട്, മിഡ് റേഞ്ച് കാറ്റഗറി ഉണ്ട്, അല്ലെങ്കിൽ ഫ്ലാഗ്ഷിപ്പ് ലെവൽ കാറ്റഗറി ഉണ്ട്. നമ്മുടെ പർപ്പസ് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് വേണം നമ്മുടെ ബഡ്ജറ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാലും ഇപ്പോഴത്തെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം നല്ലൊരു ഫോൺ കിട്ടണമെങ്കിൽ 20,000-എങ്കിലും കുറഞ്ഞത് നമ്മൾ മുടക്കേണ്ടി വരും. പണ്ടൊക്കെ 15,000 രൂപയ്ക്ക് താഴെ നല്ല ഫോണുകൾ കിട്ടുമായിരുന്നു. ഇപ്പം അതും ചുരുക്കമാണ്. നമ്മൾ ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും ഈ ഒരു കാര്യത്തിൽ തന്നെ. അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പർപ്പസാണ്. നമ്മൾ എന്തിനാണ് ആ ഫോൺ വാങ്ങിയത് എന്നുള്ളത്. അതിനെ തന്നെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ലൈറ്റ് യൂസേഴ്സ് ഉണ്ട്, മീഡിയം യൂസേഴ്സ് ഉണ്ട്, പിന്നെ നല്ലപോലെ ഹെവി ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. ലൈറ്റ് യൂസേഴ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് കോൾ ചെയ്യുക, വാട്സപ്പ് നോക്കുക, യൂട്യൂബ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നവരാണ് ലൈറ്റ് യൂസേഴ്സ് എന്ന് പറയുന്നത്. മീഡിയം യൂസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ഗെയിമിങ്ങോ ഇപ്പം ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കുറച്ച് നേരമൊക്കെ തോനെ ഫോൺ ഉപയോഗിക്കുന്നവരാണ് മീഡിയം യൂസേഴ്സ് എന്ന് പറയുന്നത്. ഹെവി യൂസേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ഫോണിൻ്റെ മാക്സിമം പൊട്ടൻഷ്യൽ എടുക്കുന്നവരാണ് ഹെവി യൂസേഴ്സ് എന്ന് പറയുന്നത്. കാര്യം നല്ലപോലെ വീഡിയോ എഡിറ്റിങ്, 4K video ഒക്കെ എഡിറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ പിന്നെ ഹെവി ഗെയിമിങ്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് ഹെവി യൂസേഴ്സ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഫോണിൻ്റെ ബാറ്ററി എത്ര ഉണ്ടെന്നാണ്. ബാറ്ററി ബാക്കപ്പ് അല്ലെങ്കിൽ ബാറ്ററിയുടെ mAh എത്ര ഉണ്ടെന്ന്. ഇപ്പോൾ സ്റ്റാൻഡേർഡായിട്ട് വരുന്നത് 5000 mAh ആണ് ഒരു മിനിമം എല്ലാവരും പറയാം. പക്ഷേ ഇപ്പോഴും 5000-ഒക്കെ മാറി 6000-ലോട്ടും കുറേ ഫോണുകളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ബാറ്ററി ബാക്കപ്പ് ഇപ്പം നമുക്ക് ഒരിക്കലും നമുക്കൊരു ഫോണിൻ്റെ കണ്ടുകൊണ്ട് നമുക്ക് ബാറ്ററി ബാക്കപ്പ് ഇത്ര കിട്ടും, 5000 ഉണ്ടെങ്കിൽ തോനെയും കിട്ടും, അല്ലെങ്കിൽ 5000-ത്തിൽ കുറവുണ്ടെങ്കിൽ തോനെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കാര്യം അതിൽ ചിപ്സെറ്റ് അതിൻ്റെ മെയിനായിട്ട് ഘടകമാണ്. ബാറ്ററി എത്രത്തോളം ഡ്രെയിൻ ആക്കുന്നുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം ചാർജ് എടുക്കുന്നുണ്ട് എന്നൊരു കാര്യമൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. എന്നാലും ഒരു മിനിമം എന്ന് പറയുന്നത് 5000 എങ്കിലും സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു ഫോൺ നോക്കുക എന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കേണ്ട കാര്യമാണ് ഫോണിൻ്റെ പ്രൊസസ്സർ ഏതാണെന്ന്. കാര്യം ഫോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന പ്രൊസസ്സറാണല്ലോ. കാര്യം the brain എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ ഫോണിൻ്റെ. അപ്പം പ്രൊസസ്സർ എത്രത്തോളം നന്നാവുന്നു അത്രത്തോളം നമുക്ക് നല്ലപോലെ ഫോണിൻ്റെ യൂസും സിമ്പിളായിരിക്കും, അത് എന്താ പറയുക, സ്മൂത്തായിരിക്കും, കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. പിന്നെ പ്രൊസസ്സറിൻ്റെ നാനോമീറ്റർ കുറയും തോറും, ഇപ്പം സൈസ് കുറയും തോറും ബാറ്ററി എഫിഷ്യൻ്റ് ആയിരിക്കും. കാര്യം നാനോമീറ്ററിൻ്റെ കുറയും തോറും അത്രത്തോളം ചാർജ് നമുക്ക് കുറച്ച് എടുക്കത്തുള്ളൂ, ബാറ്ററിയിൽ നിന്ന് തോനെ ചാർജ് കുറവേ എടുക്കത്തുള്ളൂ. കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ നല്ലപോലെ നിൽക്കുന്ന മീഡിയ ടെക് അല്ലെങ്കിൽ സ്നാപ്ഡ്രാഗൺ ഈ വക ചിപ്സെറ്റുകളാണ് നല്ലപോലെ നിൽക്കുന്നത്. മിഡ് റേഞ്ച് സെഗ്മെൻറ്റിൽ നോക്കുകയാണെങ്കിൽ മിക്ക ഫോണിലും മീഡിയ ടെക്കിൻ്റെ ചിപ്സെറ്റാണ് കൂടുതൽ വരുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല ഗെയിമിംഗ് ഒക്കെ അല്ലെങ്കിൽ ഹെവി യൂസിങ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ മാക്സിമം സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റുള്ള ഫോൺ തന്നെ യൂസ് ചെയ്യുക. അല്ല ലൈറ്റ് യൂസ് ആണ് മീഡിയം യൂസറൊക്കെ ആണെങ്കിൽ മീഡിയ ടെക് അല്ലെങ്കിൽ ഡൈമെൻസിറ്റി 7200 ഇങ്ങനത്തെ ചിപ്സെറ്റൊക്കെ ഉണ്ട്. 20,000 25,000 രൂപയ്ക്ക് അവിടെ കിട്ടുന്നത്. അത് തന്നെ ധാരാളം ആണ് നമുക്ക് നമ്മുടെ യൂസിന്. കാര്യമാണ് ഫോണിൻ്റെ ഡിസ്പ്ലേ എന്നത്. അതിൽ തന്നെ AMOLED display ഉണ്ട്, പിന്നെ LCD display ഉണ്ട്. AMOLEDിനെ തന്നെ LED display ആണ്. അതിൽ തന്നെ OLED, POLED എന്ന് പറഞ്ഞാൽ വേറെയും പല വേർതിരിവുണ്ട്. പക്ഷേ എന്നാലും നമുക്ക് LED അല്ലെങ്കിൽ LCD display എന്ന് പറയാം. ഏകദേശം LCD ഡിസ്പ്ലേയുടെ കാലം നമുക്ക് കഴിഞ്ഞെന്ന് പറയാം. ഇപ്പം തന്നെ ഒരു 15,000 രൂപയുടെ ഫോണിലും AMOLED അല്ലെങ്കിൽ ഡിസ്പ്ലേ ഒക്കെ നമുക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ആമോലെഡ് ഡിസ്പ്ലേ എടുക്കാനേ ഞാൻ പറയത്തുള്ളൂ. കാര്യം LCD കൂടുതൽ നല്ല എന്താ പറയുക ആക്യുറേറ്റുള്ള കളറുകളും നല്ല ഡീപ്പ് ബ്ലാക്കും എല്ലാം ആമോലെഡിലേ കിട്ടത്തുള്ളൂ, LCDയിൽ അങ്ങനെ കിട്ടത്തില്ല. പിന്നെയാണ് ഫോണിൻ്റെ സൈസ്, ഡിസ്പ്ലേ സൈസ്. പലരും ചെറിയ കോമ്പാക്റ്റ് ഫോണുകളൊക്കെയായിരുന്നു നോക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ ഇപ്പം ഇറങ്ങുന്ന മിക്ക ഫോണിലും 6.7, 6.8 ഇഞ്ച്, 6.6 ഇഞ്ചൊക്കെ വരുന്ന ഫോണുകളാണ്. അതൊക്കെ കുറച്ച് വലുതാണ് ചിലർ. പിന്നീട് നമ്മൾ അടുത്തായി നോക്കേണ്ട കാര്യമാണ് ഫോണിൻ്റെ റാം അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറേജ്, ഇൻറ്റേർണൽ സ്റ്റോറേജ് എത്ര വേണമെന്നുള്ളത്. മിനിമം റാം എന്ന് പറയുന്നത് ഇപ്പോൾ വേണ്ടത് മിനിമം ഒരു 8 GB റാമെങ്കിലും കുറഞ്ഞത് വേണം. എല്ലാം നമ്മുടെ നല്ല സ്മൂത്തായിട്ട് എല്ലാ യൂസും എല്ലാം ചെയ്തു പോകാം. പിന്നെ സ്റ്റോറേജ് എന്ന് പറയുമ്പോൾ ലൈറ്റ് യൂസർ ആണെങ്കിൽ 128 തന്നെ ധാരാളം. കാര്യം നമ്മൾ അതിന് മാത്രം ഒന്നും അധികം ചെയ്യുന്നില്ലല്ലോ. അല്ലാതെ ഒരു മീഡിയം ലെവൽ യൂസറൊക്കെ ആണെങ്കിൽ 256 GB തന്നെ എന്തായാലും വേണം. കാര്യം നമ്മൾ ഫോട്ടോ കാര്യങ്ങൾ ഇതൊക്കെ എടുക്കുമ്പോൾ എന്തായാലും അത്യാവശ്യം സ്റ്റോറേജൊക്കെ ഉള്ള ഫോൺ തന്നെ വേണം. അപ്പോൾ 256 തന്നെ ധാരാളം. ഇപ്പം പിന്നെ മെമ്മറി കാർഡൊന്നും നമുക്കിപ്പം ഫോണുകളിൽ സപ്പോർട്ട് ആവത്തില്ല. അപ്പം എന്തുകൊണ്ടും 256 എടുക്കുന്നത് നല്ലത്. പിന്നെ ഹെവി യൂസറൊക്കെ ആണെങ്കിൽ നല്ലപോലെ വീഡിയോ എഡിറ്റിങ് ചെയ്യുക അല്ലെങ്കിൽ ഒരു വ്ളോഗിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ പറയും 1 ടെറാബൈറ്റ് അല്ലെങ്കിൽ 512 ഈ ഒരു ഇതിലൊക്കെ എടുക്കാനേ പറയത്തുള്ളൂ. കാര്യം അതെ, എത്ര സ്റ്റോറേജ് ഇടുന്ന അത്രത്തോളം ഫോണിന് എന്താ പറയുന്നത് സ്ട്രെസ്സ് കുറയുമല്ലോ കൂടുന്തോറും. പിന്നീട് നമ്മൾ നോക്കുന്നതാണ് ക്യാമറ എന്ന് പറയുന്നത്. ഫോണിൻ്റെ പലർക്കും വേണ്ട ഒരു കാര്യം, ഇപ്പോൾ ലൈറ്റ് യൂസറായാലും മീഡിയം ലെവൽ യൂസറായാലും അല്ലെങ്കിൽ ഹെവി യൂസറായാലും എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഫോണിൻ്റെ ക്യാമറ എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഫോട്ടോ എടുക്കാൻ ഇഷ്ടമുള്ള ഒരു കാര്യം കൂടാണ്. അതിൽ ക്യാമറ പലരും തെറ്റിദ്ധാരണ വെച്ചാൽ MB കൂടുന്തോറും ഫോണിൻ്റെ എന്താ പറയുന്നത് ക്യാമറയുടെ അല്ലെങ്കിൽ ക്വാളിറ്റി കൂടും, അല്ലെങ്കിൽ എന്താ പറയുക അതിൻ്റെ ഫോട്ടോയ്ക്ക് കൂടുതൽ ഭംഗി വരും എന്നൊക്കെയാണ്. അങ്ങനൊന്നുമില്ല. MB കൂടിയെന്ന് പറഞ്ഞാൽ ഫോണിനകത്ത് എന്താ പറയുക ഡീറ്റെയിൽസ് കുറച്ച് കൂടും എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ഫോട്ടോ നല്ല ലൈറ്റിങ് വേണം അതായത് ഭംഗിയാവണമെങ്കിൽ. പിന്നെന്താ പറയുക അതിൻ്റെ ചിപ്സെറ്റിനകത്ത് ISO, പിന്നെന്താ അതിനകത്തുള്ള ചിപ്സെറ്റ് നല്ല ചിപ്സെറ്റ് ആണെങ്കിൽ നല്ലപോലെ ഒപ്റ്റിമൈസ്ഡ് ആണെങ്കിൽ നല്ല ഫോട്ടോ നമുക്ക് കിട്ടും. അല്ലാതെ ക്യാമറ ഇത്ര MB ഉണ്ട്, 100 MB 200 MB ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഫോട്ടോ ഒരിക്കലും കിട്ടത്തില്ല. കാര്യം ഇപ്പം S23 അൾട്രയ്ക്ക് 200 MB ഉള്ള ക്യാമറയാണ്. ഇപ്പം റിയൽമിയുടെ ഇപ്പം 28 രൂപ അല്ലെങ്കിൽ 28,000 30,000 രൂപയ്ക്കുള്ള ഫോണിൽ 200 MB കിട്ടും. പക്ഷേ അത് തമ്മിൽ വളരെ വലിയ വ്യത്യാസമായിരിക്കും വരുന്നത്. കാരണം ഇപ്പം അതും 200 MB മറ്റേത് 200 MB തന്നെ. പക്ഷേ ഒരിക്കലും നമുക്ക് ആ ഒരു 1.5 ലക്ഷം അല്ലെങ്കിൽ 1.25 ലക്ഷം രൂപയുടെ ഫോണിൻ്റെ ക്വാളിറ്റി ഒന്നും നമുക്ക് ഇത്ര ഈ ഒരു ഫോണിൽ കിട്ടത്തില്ല. അതിൽ അതാ പറയുന്നത് MBയിലൊന്നും കാര്യമില്ല, ആ ചിപ്സെറ്റിലും അത് എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യുന്നു എന്നതിലാണ് കാര്യം. പിന്നെ ക്യാമറ നോക്കി എടുക്കുന്ന മാക്സിമം ഫോട്ടോ സാമ്പിൾസൊക്കെ യൂട്യൂബിലും അല്ലെങ്കിൽ ഇതിനകത്തൊക്കെ കിട്ടും. അതിനകത്ത് നോക്കിയെടുക്കുക. ഓരോരുത്തർക്കും ഓരോ കളറായിരിക്കും ഇഷ്ടം. ചിലർക്ക് ഇഷ്ടപ്പെടുന്ന ഫോട്ടോ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെയൊക്കെയാണല്ലോ ഓരോരുത്തർക്കും അവരുടെ ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോ ഇഷ്ടങ്ങളൊക്കെ കാണത്തില്ലേ. അപ്പം മാക്സിമം നിങ്ങൾ റിവ്യൂസ് നോക്കുക, ഫോട്ടോയുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ മാത്രം അങ്ങനെ ക്യാമറ നോക്കി എടുക്കുകയാണെങ്കിൽ എടുക്കുക. പിന്നെയുള്ളതാണ് ബ്രാൻഡ് വാല്യൂ അല്ലെങ്കിൽ ലുക്ക് നോക്കിയെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. ഫോണിൻ്റെ ലുക്കിനെ നോക്കിയെടുക്കാൻ ഞാൻ ഒരു എങ്ങനെ പറയത്തില്ല. കാര്യം വെച്ചാൽ നമ്മൾ എന്തായാലും കവർ അല്ലെങ്കിൽ കേസ് ഇട്ട് യൂസ് ചെയ്യണം. അപ്പം എന്തായാലും ഫോണിൻ്റെ ലുക്ക് അങ്ങനെ നോക്കാൻ കാര്യമില്ല. പിന്നെ ബ്രാൻഡ് വാല്യൂ എന്ന് പറയുമ്പം ഇപ്പം ആപ്പിള്, സാംസങ്, പിന്നെന്താ വൺ പ്ലസ്. ഇപ്പോൾ റീസെയിൽ വാല്യൂവിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആപ്പിളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. പിന്നെ OS അപ്ഡേറ്റൊക്കെ തരുന്നത് ഇപ്പോൾ പിക്സൽ 7 ഇയറിൻ്റെ OS അപ്ഡേറ്റൊക്കെ നമുക്ക് തരുന്നുണ്ട്. പിന്നെ സാംസങ്ങും തരുന്നുണ്ട്. ഐഫോൺ ആണെങ്കിൽ 5 വർഷം തരുന്നുണ്ട്. അതൊന്നും നമുക്ക് കുഴപ്പമില്ല. പിന്നെയുള്ളതാണെങ്കിൽ ബ്രാൻഡ് വാല്യൂ അല്ലെങ്കിൽ ലുക്ക് നോക്കിയൊക്കെ എടുക്കുന്നവരുണ്ട്. ഇപ്പം ലുക്കിൻ്റെ കാര്യം പറയാൻ നമ്മളെന്തായാലും ലുക്ക് നോക്കി അധികം എടുക്കാതിരിക്കാനേ പറയത്തുള്ളൂ. കാര്യം നമ്മളെന്തായാലും കേസിട്ടാണ് യൂസ് ചെയ്യുന്നത് മിക്കവരും ഫോണൊക്കെ. അപ്പം എന്തായാലും കേസിട്ട് കഴിയുമ്പോൾ അതിൻ്റെ ഭംഗി മൊത്തത്തിൽ അങ്ങ് പോകും. അതിൻ്റെ ഇൻ ഹാൻഡ് ഫീൽ അതൊക്കെ നമുക്ക് നഷ്ടപ്പെടും. പിന്നെ ബ്രാൻഡ് വാല്യൂ എന്ന് പറയുന്നത്, ബ്രാൻഡ് വാല്യൂ ഇപ്പം ആപ്പിളിൻ്റെ റീസെയിൽ വാല്യൂ ഒന്നും ഇപ്പോൾ ഒരു ഫോണിനില്ല. ഇപ്പോൾ സാംസങ് ആണ്, എനിക്ക് പേഴ്സണലി സാംസങ് ആണ് ഇഷ്ടമെങ്കിലും ആപ്പിളിൻ്റെ ഒന്നും ബ്രാൻഡ് വാല്യൂ ഒന്നും ഒരു ഫോണിനും ഇല്ല. പിന്നെ ഉള്ളതെന്ന് പറയുമ്പോൾ പിന്നെ അടുത്താണ് UI അല്ലെങ്കിൽ OS. ഇപ്പം യൂസർ എക്സ്പീരിയൻസ് നോക്കി എടുക്കുന്നവർ ചുരുക്കമാണ്. അങ്ങനെ ഭയങ്കര ഭയങ്കര റെയറായിട്ടുള്ള ആൾക്കാർ മാത്രമേ യൂസർ എക്സ്പീരിയൻസ് നല്ല യൂസർ എക്സ്പീരിയൻസ് ഉള്ള ഫോൺ നോക്കി എടുക്കാറുള്ളൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം നത്തിങ് ഫോൺ 1 ഇപ്പം വളരെ യുണീക്കായൊരു OS ആയിട്ട് വരുന്നൊരു ഫോണാണ്, നമുക്കറിയാം. അതിൻ്റെ യൂസർ എന്ന് പറയുക UI എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു എന്താ പറയുക ഒരു യുണീക്കായിട്ടുള്ളൊരു UI ആണ്. നമുക്ക് എല്ലാവർക്കും മിക്കവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു UI ആണ്. പിന്നെ നമ്മുടെ വൺ പ്ലസിൻ്റെ ഒക്കെ ഇപ്പം ഓക്സിജൻ OS മാറി ഇപ്പം കളർ OS ആയിട്ട് ബ്ലോട്ട് വെയറൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ സാംസങ്ങിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതിൻ്റെ S series കിട്ടുന്ന ഫീച്ചേഴ്സൊന്നും നമുക്കിപ്പം ബഡ്ജറ്റ് ഉള്ള M, F, A സീരീസുകളിലൊന്നും സാംസങ്ങിൻ്റെ കിട്ടാറില്ല. പിന്നെ ഉള്ളത് വിവോ ആണ്. വിവോ ഫോൺ ഫൺ ടച്ച് OS, അതും ബ്ലോട്ട് വെയർസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ എടുത്ത് കളയുന്നുള്ളൂ. റിയൽമി ആയാലും റെഡ്മി ആയാലും ബ്ലോട്ട് വെയറൊക്കെ വരുന്നുണ്ട്. ഇപ്പം റെഡ്മിയുടെ ആണെങ്കിൽ പുതിയതായിട്ട് വരുന്നതാണ്. പിന്നെ ഇപ്പം റെഡ്മിയുടെ ഹൈപ്പർ OS, അതിനിപ്പോൾ ഒരുപാട് ഫാൻസൊക്കെ ഒരുപാട് കൂടി വരുന്നുണ്ട് റെഡ്മിയുടെ ഹൈപ്പർ OS. പിന്നുള്ള കാര്യം എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളുടെ ബഡ്ജറ്റ് നോക്കി വെച്ച് ഇപ്പം 20 അല്ലെങ്കിൽ 25 രൂപ ബഡ്ജറ്റെങ്കിൽ മാക്സിമം ഇപ്പം അതിൻ്റെ ഇഷ്ടം പോലെ top 5 phone in under 25K അല്ലെങ്കിൽ 20K എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നോക്കി കിട്ടും. അത് നോക്കിയിട്ട് അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇതേപോലെ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ഓരോ റിവ്യൂസും കാര്യങ്ങളെല്ലാം കണ്ട് കണ്ട് നമുക്ക് തന്നെ ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റും, ഏതാ നല്ല ഫോൺ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ നോക്കിയെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും മഴയൊക്കെ അല്ലേ, സേഫായിട്ടൊക്കെ ഇരിക്കുക. ടാറ്റാ.